2024 ഫെബ്രുവരി മാസത്തിൽ തിയേറ്ററിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഭ്രമയുഗം എന്ന ചിത്രത്തിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. മമ്മൂക്ക FBയിലൂടെയാണ് ഈ ഒരു പോസ്റ്റർ പങ്കുവച്ചിട്ടുള്ളത്. ഗംഭീര അഭിപ്രായവും ഗംഭീരമായിട്ടുള്ള കമൻസുകളുമാണ് ഈ ഒരു പോസ്റ്ററിന് വന്നുകൊണ്ടിരിക്കുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആളിപ്പടരുകയാണ് ഈ ഒരു പോസ്റ്റർ. പാൻ ഇന്ത്യൻ സിനിമയാണ് ഭ്രമയുഗം. രാഹുൽ സദാശിവനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. മമ്മൂക്കയുടെ കൂടെ അർജുൻ അശോകനും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഇന്നെത്തിയ സെക്കൻഡ് ലുക്ക് പോസ്റ്ററിന് ഒരു ഹൊറർ ടച്ച് നിലനിർത്താൻ ഈ ഒരു പോസ്റ്ററിന് സാധിച്ചിട്ടുണ്ട്. ഒരു ഗംഭീര വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും ഈ ഒരു ചിത്രം എന്നാണ് ഓരോ പോസ്റ്റർ വരുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ ഈ ഒരു ചിത്രത്തിന് സാധിച്ചാൽ പാൻ ഇന്ത്യ ലെവലിൽ നമ്മുടെ മലയാള സിനിമയും ചർച്ചയാവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഒടുവിൽ തിയേറ്ററിലെത്തിയ പാൻ ഇന്ത്യൻ സിനിമയായിരുന്നു മലയാളത്തിൽ നിന്നും കിങ് ഓഫ് കൊത്ത. വലിയൊരു അഭിപ്രായം നേടിയെടുക്കാനും വലിയ വിജയമാവാനും ആ ഒരു ചിത്രത്തിന് സാധിച്ചില്ല. അതിനുള്ള മധുര പ്രതികാരം തന്നെയാവട്ടെ ഭ്രമയുഗം. പോസ്റ്റർ കണ്ടവർക്ക് എന്ത് തോന്നുന്നു? ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജന.